ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം മൂന്നാമത്തെ അധ്യായം നാൽപ്പതാമത്തെ ശ്ലോകം പത്തൊമ്പതാമത്തെ ഭാഗം. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷി. സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറയണു, നിങ്ങൾ ഇപ്പം ഈ കേട്ടത് മുഴുവൻ ഇദം ഭാഗവതം ബ്രഹ്മസംഹിതമായിട്ടുള്ള ഭാഗവതം, ബ്രഹ്മസംഹിതം ഉത്തമ ശ്ലോകചരിതം, വേദതുല്യമായ എന്നൊരർത്ഥം ബ്രഹ്മാവിന് സമ്മതമായത് എന്ന്. ബ്രഹ്മാവിനാലാണ് വേദം പുറത്തേക്ക് വന്നത്. അപ്പോൾ ബ്രഹ്മാവിന് സമ്മതം, അതേപോലെ തന്നെ വേദത്തിന് തുല്യം. ഉത്തമ ശ്ലോക ചരിതം, ഈ ഭഗവാന്റേതായിട്ടുള്ള ലീല രഹസ്യങ്ങൾ അടങ്ങിയതായിട്ടുള്ള വിശദീകരണം, അതാണ് ഭാഗവതം. ഭാഗവതം നാമ, ഭാഗവതം എന്ന പേരോടുകൂടിയ, അതേപോലെ തന്നെ ഭാഗവതം നാമപുരാണം. ഭാഗവതം എന്നുള്ളത് സഹസ്രനാമം പോലെയാണ്. അത് കഥകളായിട്ട് പറഞ്ഞപ്പോൾ സഹസ്രനാമം ലീല സംഗ്രഹമാണ്, ഭാഗവതം ആ ലീലകളുടെ വിശദീകരണമാണ്. അപ്പം അതുകൊണ്ട് ഇത് നാമപുരാണമായിട്ട് അറിയപ്പെട്ടു. അതുകൊണ്ട് ഭാഗവതം നാമപുരാണം. ഭാഗവതം എന്നുള്ളത് ഭഗവാന്റെ നാമങ്ങളാൽ കോർത്തിണക്കപ്പെട്ട പെട്ടതായിട്ടുള്ള ഒരു പുരാണമാണ്. പിന്നെയോ ബ്രഹ്മസംഹിതമാണ്, വേദതുല്യമാണ്. ഇതം പുരാണം, ഈ പുരാണത്തെ ഭഗവാൻ വേദവ്യാസ ഋഷി. അപ്പോൾ വേദവ്യാസൻ എന്ത് ചെയ്തു? കൂട്ടിച്ചേർത്തു, ഉണ്ടാക്കി എന്നാണ്, ചകാരാച ചെയ്തു എന്നാണ്. എന്ത് ചെയ്തു? സാധാരണ നമ്മളൊരു കൃതി എന്താ ചെയ്യുക? എഴുതുക. ഇതും എഴുതി തന്നെയാണ് ഉണ്ടായത്. പക്ഷെ എന്താ എഴുതിയത്? മറ്റൊരാൾ പറഞ്ഞത്, മറ്റൊരാൾ പറഞ്ഞു കൊടുത്തത്, അതാ എഴുതിയത്. ആരാ എഴുതിയത്? ഗണപതിയാ എഴുതിയത്. ആരാ പറഞ്ഞു കൊടുത്തത്? വ്യാസനാ പറഞ്ഞു കൊടുത്തത്. വ്യാസനോ വ്യാസനെ ഉള്ളിൽ നിന്ന് ഭഗവാൻ തോന്നിച്ചതാ. അപ്പോ സമാധി ഭാഷയാണ്, അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് വേദസംഹിതമായത്, ബ്രഹ്മസംഹിതമായത്. ബ്രഹ്മാവിന് സമ്മതമായി. ബ്രഹ്മാവിന് സമ്മതമാണെന്ന് വെച്ചാൽ എളുപ്പമല്ല. ബ്രഹ്മാവ് വേദജ്ഞനാണ്, വേദസ്വരൂപനാണ്, ഹിരണ്യഗർഭനാണ്, ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ അവതാര. അപ്പോ ബ്രഹ്മാവിന് ഈ ഒരാ ഒരു ഈശ്വരാവസ്ഥയുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് എപ്പോഴാ? അസുരന്മാർക്ക് വരം കൊടുക്കുക. എന്ത് വരം കൊടുക്കണേ? ഭഗവാനേക്കാൾ കൂടുതൽ കഴിവുണ്ടാവട്ടെ. എന്തിനാ ഭഗവാനേക്കാൾ കൂടുതൽ കഴിവുണ്ടാവട്ടെ എന്ന് വരം കൊടുക്കണത്? രാവണനെ എത്ര വലുതാക്കിയത് എന്തിനാ? രാവണനേക്കാൾ കഴിവുണ്ട് ഭഗവാന് എന്ന് കാണിക്കാനാണ്, അല്ലാണ്ട് രാവണനെ വലുതാക്കാൻ വേണ്ടിയിട്ടല്ല. അങ്ങ് എന്താ വെച്ചാ ചെയ്തോളൂ, ചെയ്തത് അങ്ങേ ബാധിക്കില്ല കേട്ടോ. ഭഗവാന്റെ ആജ്ഞയാണ്, ഭഗവാന്റെ ഒരു വരം ആണ് ഭഗവാൻ കൊടുത്ത. ചതുശ്ലോകി ഭാഗവതത്തിലെ പറഞ്ഞിട്ടുണ്ട്.
എന്നെ മനസ്സിലാക്കൽ അത്ര എളുപ്പമല്ല. അപ്പോൾ അങ്ങ് എന്ത് ചെയ്താലും അങ്ങയെ ബാധിക്കാത്ത രീതിയിൽ, ഒട്ടൽ വരാത്ത രീതിയിൽ ഞാൻ അങ്ങയെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബ്രഹ്മാവിന് ഇത് സമ്മതമായി എങ്കിൽ അത് വേദതുല്യം തന്നെയാ, അത് വേദം തന്നെയാ. എന്തിനാ വേദതുല്യാക്കണ? വേദം തന്നെയാ. അങ്ങനെ മതി എന്നർത്ഥം. അതാണ് ഇതം ഭാഗവതം. ഇത് ഇതിനെ ഭാഗവതം എന്ന് പറയണു. നാമ പേര്, പുരാണം പുരാണം. അപ്പോ ഭാഗവതം നാമപുരാണവുമാണ്. ഭാഗവതം നാമ, ഭാഗവതം എന്ന പേരുള്ള പുരാണവും ആണ്. ബ്രഹ്മസംഹിതം വേദത്തിന് തുല്യമാണ്, ബ്രഹ്മാവിന് സമ്മതവുമാണ്. ഉത്തമ ശ്ലോകചരിതം എല്ലാവരാലും കേൾക്കേണ്ടതായിട്ടുള്ള ഭഗവാന്റെ ചരിതത്തെ എന്നും പറയാം. കാരണം ഈ ഭഗവാൻ എല്ലാ ഭക്തന്മാരാലും വാഴ്ത്തപ്പെടുന്നവനാണ്, ഉത്തമൻ ആണ്, ശ്ലോകങ്ങളെ കൊണ്ട് വ്യാഖ്യാനിക്കപ്പെടുന്നവനാണ്. പച്ചമലയാളത്തിലെ വ്യാഖ്യാനം. നമ്മൾ ശ്ലോകം എന്ന് പറയുമ്പോൾ എന്താ ചെയ്യുക? നാല് വരി രണ്ട് വരി ഇങ്ങനെയൊക്കെയല്ലേ ശ്ലോകം. അങ്ങനെ മതി. നമ്മൾ ഈ ഭഗവാനെ എപ്രകാരത്തിലാണോ ഒരു പ്രത്യേക രീതിയിൽ, ഇപ്പൊ സകള സ്വരൂപം വർണ്ണിക്കുമ്പോൾ അതൊരു ശ്ലോകമാണ്. ഒറ്റ ശ്ലോകമല്ല, അനവധി ശ്ലോകങ്ങളാണ്. അത് ഒറ്റ ശ്ലോകമാണ്. ശ്രീരാമചരിതം രണ്ടധ്യായം കൊണ്ട് ഭാഗവതത്തിൽ പറഞ്ഞു. വാമനാവതാര ചരിതം എട്ടധ്യായങ്ങളെ കൊണ്ട് പറഞ്ഞു. ഇങ്ങനെ ഭഗവാന്റെ ചരിതങ്ങള് അത് ഒരു ശ്ലോകമാണ്. അപ്പോൾ ആ ഉത്തമനായിട്ടുള്ള ഈ ഭഗവാനെ ഇങ്ങനെ വ്യാഖ്യാനിച്ചു, ആ ചരിത്രമാണ്. എങ്ങനെ വേണിച്ചാൽ വ്യാഖ്യാനിക്കാം. നമ്മളതിൻ്റെ സംസ്കൃതം, വ്യാകരണം, സംസ്കൃതത്തിൻ്റെ പദ അർത്ഥം ഒന്നും എടുക്കണ്ട, നമുക്ക് മനസ്സിലായി എന്താ കാര്യം എന്നുള്ളത്. അങ്ങനെ എടുത്താലേ ഭാഗവതം കിട്ടുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ പറയുന്നവരെ നിഷേധിച്ച് പറയാ അയാൾക്കൊന്നും അറിയില്ലാന്നേ, ആയിക്കോട്ടെ എനിക്ക് സമ്മതാ, എനിക്ക് അങ്ങനെ എടുക്കൊണ്ടാണ് ഇങ്ങനെ പറയാൻ സാധിച്ചത്, അല്ലെങ്കിൽ പറയാൻ സാധിക്കില്ല. എനിക്കിപ്പോൾ വലിയ ആൾക്കാരുടെ മുമ്പിൽ തല ചൊറിയണ്ട, എന്നെ പഠിപ്പിച്ച ഗുരുക്കന്മാരുടെ മുമ്പിൽ ഞാനിത് പറയാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഞാനത് പറയുന്നു എന്ന് ആ ഗുരുക്കന്മാർ എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഞാനത് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നണേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഭാഷ വിഷയമല്ല ഭഗവാനെ കുറിച്ച്. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ജാതിയും കുഴപ്പമില്ല, മതവും കുഴപ്പമില്ല, ലിംഗവും കുഴപ്പമില്ല, പ്രായവും കുഴപ്പമില്ല, അറിവും കുഴപ്പമില്ല, സൗന്ദര്യവും കുഴപ്പമില്ല, രോഗാവസ്ഥ തൊട്ടുള്ള പല കാര്യങ്ങളുണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഭഗവാന്റെ ആ ഓരോന്നിലുമാണോ മനസ്സ് വെച്ചിരിക്കുന്നത്, ഭഗവത് അർപ്പിതമാണോ, എനിക്ക് ആ ഭഗവാനെ ഇഷ്ട, എനിക്ക് ആ ഭക്തനെ ഇഷ്ട, ഭഗവാന്റെ വാക്കാ. അപ്പോൾ നമ്മൾ പഠിക്കൊന്നും വേണ്ട. ശബരി പഠിച്ചിട്ടല്ല അവിടെ എത്തിയത്, ഗജേന്ദ്രൻ ഒന്നും വായിച്ചിട്ടില്ല.
ജഡായു ഒന്നും വായിച്ചിട്ടില്ല. അപ്പോ അത് പേടിക്കണ്ട. ഭഗവാങ്കലാണോ നിങ്ങളുടെ മനസ്സ്? എന്നാൽ അത് ബ്രഹ്മാവിന് സമ്മതമാണ്. കാരണം എന്താ? ഈ ലോകം മുഴുവൻ ഭഗവാന്റെയാണേ, അതാ വേദം. അപ്പോ ഉത്തമ ശ്ലോക ചരിതം വിരാ വിരാട് രൂപം ഭഗവാന്റെ, നമ്മളതിൽ പെട്ടതാ. അപ്പോ ഈ ഉത്തമ ശ്ലോക ചരിതം ഭഗവാന്റെ ഈ ലീലാ രഹസ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അത് ബ്രഹ്മാവിന് സമ്മതമാണ്. അതെല്ലാം ഭക്താനുഗ്രഹാർത്ഥം ലീലയാ സ്വീകരിച്ച സകല സ്വരൂപം വിസ്തരിച്ചതായിട്ടുള്ള ലീലയാടിയതായിട്ടുള്ള അതിൻ്റെ വർണ്ണനയാണ്. അതുകൊണ്ട് ഇത് ഭാഗവതം. അതുകൊണ്ട് ഈ ഇതം ഭാഗവതം നാമ പുരാണം, ഇതം ഭാഗവതം നാമപുരാണം ബ്രഹ്മസംഹിതം. കാരണം ഉത്തമ ശ്ലോകചരിതം. അതുകൊണ്ട് ഇത് ഭഗവാൻ വേദവ്യാസ ഋഷിഹി ചകാര ഇപ്രകാരത്തിൽ ചെയ്തു, ഭാഗവതമാക്കി തീർത്തു. പാരമഹംസ്യം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്, പരമഹംസന്മാരാൽ. അപ്പോ പരമഹംസന്മാരാൽ പറയപ്പെട്ടതിനെ ഭഗവാൻ വ്യാസൻ കൂട്ടിച്ചേർക്കുക മാത്രമാണ് ചെയ്തത്. അതിനെ ഓർമ്മിച്ചു, അത് മനസ്സിൽ വന്നു സമാധിയിൽ, അതായത് ധ്യാ തുല്യത തുല്യതാഭാവത്തിലാണ്, അല്ലാണ്ട് ധ്യാനത്തിലല്ല കിട്ടിയത്. ധ്യാനത്തിൽ കിട്ടുന്നതാണ് നമ്മളൊക്കെ എഴുതുക, പക്ഷേ ധ്യാനത്തിൽ കിട്ടാത്തതാണ് സമാധി ഭാഷയിൽ. സമാധി ഭാഷയിൽ കിട്ടിയതാണ് വ്യാസൻ എഴുതിയത്. അതുകൊണ്ട് അതിന് ഭഗവത് തുല്യത കിട്ടി, പ്രത്യക്ഷ കൃഷ്ണ ഏവഹി ആയിട്ട് മാറി. അതാണ്, അതുകൊണ്ടാണ് ബ്രഹ്മാവിന് സമ്മതമായത്. അതുകൊണ്ടാണ് ഇത് വേദം തന്നെയായത്, വേദതുല്യമായത്. വേദതുല്യമല്ല, വേദം തന്നെയാണ്. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷി. ഇനി നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹത് തദിദം ഗ്രാഹയാമാസ സുതം ആത്മവതാം വരം. ഇനി നിശ്രേയസായ ലോകസ്യ, ശ്രേയസ് നിശ്രേയസ്, നിഖിലമായ ശ്രേയസ്സാണ് നിശ്രേയസ്. ഏറ്റവും മാക്സിമത്തിലുള്ള ശ്രേയസ് എന്നും എന്തൊക്കെയാണോ ഇവിടെയുള്ളത് സുഖമായിട്ട് സച്ചിദാനന്ദത്തെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളത് അത് മുഴുവൻ എന്നും. അപ്പോൾ ഇഹ സുഖം സച്ചിദാനന്ദമായിട്ട് കിട്ടുകയാണെങ്കിൽ ഇന്ദ്രിയപ്രീതി അർത്ഥമല്ലാതെ കണ്ട്, നമ്മൾ സമയം പോയത് പോലും അറിയാതെ കണ്ട്, വേദനയോ മറ്റു കാര്യങ്ങളോ ഒന്നും അറിയാതെ കണ്ട്, ദുഃഖ പാപാദികളൊന്നും നമ്മൾ അറിയാതെ കണ്ട് ആ ഭഗവത് ലയത്തോട് കൂടിയിട്ടിരിക്കുകയാണെങ്കിൽ അത് ഇഹ സുഖാണ്.
അങ്ങനെ സകലവിധ സുഖങ്ങളെയും ജീവൻ ശരീരത്തിലിരിക്കുമ്പോഴും ശരീരത്തിൽ നിന്ന് വേർപെട്ടാലും എത്തുകയാണ് എങ്കിൽ അതിനെ നിശ്രേയസം എന്ന് പറയും. ഈ ലോകത്തിൻ്റെ മുഴുവൻ നമുക്കറിയാം, ഒരു ചെടി വളരുമ്പോൾ ആ ചെടിക്ക് ഇലകൾ ഇലകളിൽ കറുപ്പ് വന്നു വെച്ചാൽ, അല്ലെങ്കിൽ ഇലകൾക്ക് നിറവ്യത്യാസമോ അത് ചീച്ചിലോ അല്ലെങ്കിൽ കൊഴിച്ചിലോ ഒക്കെ വന്നു വെച്ചാൽ, സാ സാധാരണഗതിയിൽ ഒരു അതിനൊരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞിട്ട് അത് താഴുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ അത് വാടി മറ്റേ പഴുത്തു ഇല കൊഴിഞ്ഞു വീണു, അതിന് കുഴപ്പമില്ല. പക്ഷേ അതല്ലാതെ കണ്ട പച്ച നിറത്ത് നിൽക്കുമ്പോൾ തന്നെ അത് വാടിയെങ്കിൽ അതിൻ്റെ എന്തില്ല, അതിന് സുഖമില്ല, എന്തോ ഒരു കുഴപ്പമതിനുണ്ട്. എന്ന കൂട്ടത്തിൽ നമ്മുടെ മനസ്സിനോ ശരീരത്തിനോ ഏതെങ്കിലും തരത്തിൽപ്പെട്ട അസ്വസ്ഥതകൾ ഉണ്ട് എങ്കിൽ നമ്മൾ സുഖിക്കുന്നില്ല എന്ന സാരം. മറ്റു സുഖങ്ങളൊക്കെ നമ്മൾ കിട്ടുന്നുണ്ട്, പക്ഷെ അത് പോരാ. ഈ സുഖം നമ്മളെ അസുഖമായിട്ട് കണക്കാക്കുമ്പോൾ ഇത് മറ്റ് സുഖങ്ങൾക്കൊക്കെ പകുതി പോലും ഇല്ല, വളരെയധികം കുറയും. അപ്പൊ നമ്മൾ നിശ്രേയസം അനുഭവിക്കുന്നില്ല, ഇഹസുഖത്തെ കിട്ടുന്നില്ല നമുക്ക്. അതുപോലും കിട്ടും ഭാഗവതം ആശ്രയിക്കുമ്പോൾ. നമ്മൾ ആ അതിനെ മറക്കും, അത് നമ്മളെ അറിയാ നമുക്ക് അത് അറിയാണ്ട് പോകും. പാമ്പ് കടിച്ചാൽ നമ്മൾ മരിക്കില്ല, കാരണം ഈ വിഷം അവിടെ കയറില്ല. അവിടെ ഒരു മതിലുണ്ട്. എന്താ മതില്? ഭഗവാന്റെ പ്രൊട്ടക്ഷൻ, കവചം. അപ്പോൾ ധന്യമാണ് ഭാഗവതം, ധന്യമാണ്, മഹത്താണ്, ഏറ്റവും മാക്സിമാണ്. കാരണം അത് ചൈതന്യം തന്നെയാണ്, ജീവൻ തന്നെയാണ്. മുക്തിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ നമുക്ക് തടസ്സമില്ലാത്ത രീതിയിൽ നമ്മളെ രക്ഷപ്പെടുത്തുന്ന ദുർഗാദേവി ഭാവമാണ്. പ്രകൃതിയിൽ നിന്നും ദുർഗ തന്നെ, ഈ ഭഗവതി മായ, ഈ മൂലപ്രകൃതി തന്നെ നമ്മളെയാണ് തള്ളിക്കയറ്റുക മുകളിലേക്ക്, പോയിക്കോളൂ, വൈകുണ്ഠത്തിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞ് നമ്മളെ ഇതിൽ നിന്നും ഉപേക്ഷിക്കുകയാണ് നമ്മളെ. അപ്പോൾ ഭഗവതി നമ്മളെ ഉപേക്ഷിച്ചോ? ഇല്ല, ഭഗവതി നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതാണ്. അങ്ങനെ ഈ രക്ഷകാസ്ഥാനത്ത് ഈ ലോകം, അപ്പോൾ ലോകത്തിന്റെ ലോകത്തിലിരിക്കുകയാണ് നമ്മൾ. അപ്പൊ ആ ലോകത്തിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് സുഖത്തെ തരാം. അത് ലോകത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴും നേരിട്ട് വൈകുണ്ഠത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ പിന്നെന്തായി? അധികം സുഖം. അങ്ങനെ ഏറ്റവും മഹത്താണ്, ശ്രേഷ്ഠമാണ് സ്വസ്ത്യയനം, ഏറ്റവും മംഗളം. സ്വസ്തിയിലാണ് അയനം, സ്വസ്ഥതയാണ്, വേറെ യാതൊന്നുമില്ല. സ്വസ്ഥതയല്ലാതെ കണ്ട് വേറെ യാതൊന്നുമില്ല. തത് ഇതം, അങ്ങനെയുള്ള ഈ ഭാഗവതത്തെ, ഈ ലോകസ്യ, ഈ ലോകത്തിൻ്റെതായിട്ടുള്ള മുഴുവൻ നിശ്രേയസമായിട്ടുള്ള ലോകത്തിനെ നമുക്ക് ഉപേക്ഷിക്കാൻ സാധിക്കും. ലോകത്തിലിരിക്കുമ്പോൾ സുഖത്തെ കിട്ടും, സച്ചിദാനന്ദത്തെ കിട്ടും. ഇന്ദ്രിയ സുഖമല്ല, സച്ചിദാനന്ദത്തെ കിട്ടും. നമ്മൾ അറിയണില്ല. ആത്മവത, ഈ ജീവാത്മാവിനെ അറിയുക എന്നത്, ജീവാത്മാവിൽ ജീ ജീവ എല്ലാവർക്കും ജീവനുണ്ട്.
പക്ഷെ ആ ജീവനൊന്നും ഈ സുഖത്തെ കിട്ടുന്നില്ല. നമുക്ക് മാത്രം ഈ സുഖത്തെ കിട്ടണു. കാരണം നമ്മൾ ഭാഗവതന്മാരാ. അപ്പോൾ ഈ ഭാഗവതന്മാരായിട്ട് നമുക്ക് ഈ സുഖത്തെ കിട്ടുമ്പോൾ അത് ഭഗവാന്റെ വരം ആണ്. ഭഗവാൻ തരുന്നതായിട്ടുള്ളൊരു അനുഗ്രഹമാണ് ഈ വരം. അത് എന്തു ചെയ്തു? വ്യാസന് ഈ ഭഗവത് അനുഗ്രഹമായിട്ടുള്ള ഭാഗവതത്തെ എഴുതാൻ സാധിച്ചത് ഭഗവാൻ വ്യാസൻ അത് വരമാണ് എന്ന് അനുഗ്രഹമാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് താൻ അനുഭവിച്ചതിനെ തൻ്റെ പുത്രനും കൊടുത്തു. സുതം ശുകനെ, ശ്രീശുക ബ്രഹ്മർഷിയെ ഗ്രാഹയാമാസ പഠിപ്പിച്ചു. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, നിങ്ങൾ കൊടുക്കുന്നത് കുട്ടികൾക്കായിക്കോട്ടെ മുത്തശ്ശനായിക്കോട്ടെ പേരക്കുട്ടികൾക്കായിക്കോട്ടെ കൊടുക്കുക തന്നെ വേണം. അതല്ലാതെ കണ്ട് മറ്റൊന്ന് ചിന്തിക്കണ്ട. ഭഗവതല്ലേ വിചാരിച്ചില്ലേ, ഓടണ്ട. ഇത് കൊടുത്ത് നമുക്ക് സമയമുണ്ടെങ്കിൽ മതി. മറ്റത് നിങ്ങൾ ഇവിടെ ഇരുന്ന് പഠിക്കൂ, എവിടെ ഇരുന്നിട്ടാച്ചാ പഠിക്കൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭാഗവതം എങ്ങനെയാ പഠിക്കുക? നിങ്ങൾക്കതിന് അർഹതയുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗവതം പഠിച്ചിരിക്കും. അത് ഭഗവാന്റെ നിയോഗം ആണ്. ഒരാളുടെയും സഹായം വേണ്ട. ഇനി ഒരാളുടെ സഹായത്തോട് കൂടിയിട്ടാണെങ്കിൽ അതിനും നിയമമുണ്ട്. ഈ വിഷമം വരാത്ത വിധത്തിൽ അതിനെ പരിഹരിച്ചിട്ടാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ അപ്പൊ അർഹത, ഭഗവാൻ തരുന്ന അർഹതയ്ക്കേ മാന്യതയുള്ളൂ, ഭഗവാൻ തരുന്ന അർഹതയ്ക്കേ ഫലവും കിട്ടുള്ളൂ. അതാണ് വരവും അനുഗ്രഹവും കിട്ടുക. ഈ പതിനേഴ് പുരാണവും എഴുതി വ്യാസൻ, പക്ഷേ മനസ്സിന് സമാധാനം കിട്ടിയില്ല. നാരദൻ വന്ന് പറഞ്ഞു, നിങ്ങൾ എഴുതിയതൊക്കെ ശരിയാണ്, അതിൽ നായക സ്ഥാനത്ത് ഭഗവാനെ വെക്കൂ, വേറെ ഒന്നും വേണ്ട. അപ്പൊ കൃഷ്ണനെ തൊണ്ണൂറ് അധ്യായങ്ങളിൽ, പിന്നെ മുപ്പത്തൊന്ന് അധ്യായങ്ങളിൽ കൃഷ്ണന്റെ വാക്കുകളായിട്ടും നൂറ്റി ഇരുപത്തൊന്ന് അധ്യായങ്ങൾ ഭഗവാനെ സംബന്ധിച്ചാ പറഞ്ഞതേ. ഏത് ഭഗവാനാ ഇങ്ങനെ കൃഷ്ണനായിട്ട് ജനിച്ചത് അത് പറയാൻ വേണ്ടിയിട്ട് ഒമ്പത് അധ്യായങ്ങളും പറഞ്ഞു. അതേ ഭഗവാൻ തന്നെയാട്ടോ ഈ ആലകൃഷ്ണനായിട്ട് വന്നത് എന്ന് പന്ത്രണ്ടാമത്തെ സ്കന്ധത്തിലും പറഞ്ഞു. അപ്പോഴാ ഭാഗവതായത്. ഒരാചാര്യൻ ചോദിച്ചു, എന്തിനാ ഈ മറ്റേ മാർക്കണ്ഡേയ പുരാണം ഈ അവസാനം കൊണ്ടുപോയിട്ട് ഭാഗവതത്തിൽ വെച്ചത് എന്ന്. ഭാഗവതത്തെ ഒട്ടും മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെയാണ്. അത്രേ പറയാനുള്ളൂ. ആചാര്യനായിട്ട് കാര്യമില്ല. ആചാര്യൻ തന്നെ കാശുണ്ടാക്കുന്ന ഒരാൾ അത്രേ ഉള്ളൂ. അതിനെ മനസ്സിലാക്കാത്ത ഒരു ഘോഷങ്ങൾ പലതും ഉണ്ടാവും. കാരണം ഈ കലാപരമായിട്ട് പ്രൊഫഷണലായിട്ട് ചെയ്ത് നല്ല ശീലം ഉണ്ടാവും, പലതും പലതും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഭാഗവതം ഉള്ളിൽ കയറിയിട്ടില്ല. കൃഷ്ണൻ ആരായിരുന്നു? ഇതാ ഇങ്ങനെ ഒമ്പത് സ്കന്ധങ്ങളിലൂടെ വിവരിക്കപ്പെട്ടതായിട്ടുള്ള കൃഷ്ണൻ, ആ കൃഷ്ണനാണ് ഇതാട്ടോ ഇങ്ങനെ വന്നിരിക്കണത്. അതേ കൃഷ്ണൻ തന്നെയാട്ടോ ഈ അല്ല കൃഷ്ണൻ.
മാർക്കണ്ഡേയന് ആശ്രയിക്കാൻ പറ്റിയത് ഈ ആലകൃഷ്ണനെ. അതാണ് കൃഷ്ണൻ. സംഗ്രഹാധ്യായം, സമാപനാധ്യായം. എന്താ ഒടുക്കം പറഞ്ഞ എന്താ? ഭക്തി തരണേ, നാമം ജപിക്കാൻ തരാവണേ തന്നെയാ. അതാണ് ഭാഗവതം. അതുകൊണ്ടാണ് ബ്രഹ്മാവിന് സമ്മതായത്, അതുകൊണ്ടാണ് വേദതുല്യമായത്. അത് തന്നേക്കാൾ മീത സ്ഥാനമുണ്ട് മകനെ എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് ശ്രീശുക ബ്രഹ്മർഷിയെ പഠിപ്പിച്ചത്. പഠിപ്പിച്ച വഴിക്ക് അതിന് അവസരം കിട്ടി പരീക്ഷത്തിനെ ഉപദേശിച്ചു മുക്തനാക്കി ശ്രവണം മാത്രം കൊണ്ട്. അതാ ഭാഗവതം, അതാണ് നിശ്രേയസം. നമുക്കും കിട്ടുന്നത്. അവിടെ ഓടിപ്പോയിട്ട് ഇങ്ങനെ സംസ്കൃതം വായിച്ചിട്ട് കാര്യമില്ല, മലയാളം വായിച്ചോളൂ. വ്യാഖ്യാനം അർത്ഥം അറിഞ്ഞിട്ട് ഓരോന്നിൻ്റെയും ഓരോന്നിൻ്റെയും അർത്ഥം കിട്ടിക്കോളൂ. കിട്ടുകയാണെങ്കിലോ നമ്മൾ ആ ഭാവത്തിലെത്തും. നമ്മൾ ആ ഭാവത്തിലെത്തുമ്പോഴോ നമ്മൾ സമയം പോണത് അറിയില്ല. നമ്മളെ ഒന്നും ബാധിക്കുന്നില്ല, കൊതു നമ്മളെ കടിക്കുന്നില്ല. കടിക്കാഞ്ഞിട്ടല്ല, നമ്മളറിയണില്ല. അതെ, വിശപ്പ് നമുക്കറിയണില്ല. കുറച്ച് കഴിഞ്ഞ് ആ ലയം അങ്ങോട്ട് തീർന്നു കഴിഞ്ഞാൽ അപ്പോഴാണ് ആ ആ സമയം എത്രയോ, ഓ സമയം എത്രയായി, രാവിലെ ഒന്നും ഇല്ല, കഴിക്കില്ല, മറന്നു, ഉണ്ടാക്കിയോ, ഇല്ല ഉണ്ടാക്കിയിട്ടില്ല, എന്നാ ഓടുക ഹോട്ടലിലേക്ക്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. പറഞ്ഞു വന്നത് നിശ്രേയസായ ലോകസ്യ, അതാണ് ഈ ലോകത്തിന് ഇത്രയും സുഖം കിട്ടാവുന്ന ഒരു ഗ്രന്ഥം വേറെ ഇല്ല, തെറ്റിദ്ധരിക്കണ്ട. ഇതല്ലാതെ കണ്ട് വേറെ ഒരു ഗ്രന്ഥമില്ല ഭാഗവതല്ലാണ്ട്. ധന്യം. അത് നിങ്ങൾ എന്നോട് ചോദിച്ചില്ലേ, ശൗനകാദി മഹർഷിമാരോട് ചോദിക്കുകയാണ്, ഇത് ധന്യത തരും. കാരണം എന്താ? സ്വസ്തി അയനം, സദാസമയത്ത് സ്വസ്തിയിലേക്ക് എത്തിക്കും. അതിമഹത്താണേ. അതുകൊണ്ട് തത് ഇതം, അത് തന്നെയാണ് ഇത്. ഇതിനെ നിങ്ങൾ എന്ത് ചെയ്യണം? സ്വീകരിക്കണം. അതിന് തെളിവാണ് പറഞ്ഞത് എന്ത്? തത് ഇതം ഗ്രാഹയാമാസ സുതം. അത് പഠിപ്പിച്ചു. എങ്ങനെ പഠിപ്പിച്ചു? ശ്രീശുക ബ്രഹ്മർഷി അച്ഛൻ്റെ ആശ്രമത്തിൽ വന്നപ്പോ അച്ഛൻ്റെ ശിഷ്യന്മാരും ശിഷ്യന്മാരുടെ കുട്ടികളൊക്കെ ഈ ഭാഗവതം ഇങ്ങനെ വായിക്കുക, പിന്നെ പാടി നടക്കുന്നുണ്ട്. അഹോപകീയം എന്നൊക്കെ പറഞ്ഞിട്ട് പൂതനെ കുറിച്ച് ഇങ്ങനെ പറയാ, പൂതനയ്ക്ക് മുക്തി കൊടുത്തൂലോ, അപ്പൊ ബാക്കിയുള്ളവരെ കട എങ്ങനെയാ തീർക്കുക ഭഗവാൻ എന്നൊക്കെ എന്നൊക്കെ ചോദിക്കുക. അപ്പോ ബർഹാപീഠം ഏഹ് അങ്ങനെയുള്ള ശ്ലോകങ്ങളൊക്കെയാ വായിക്കണതേ. ആ ഇങ്ങനെ ഈ ശ്ലോകമൊക്കെ ഏതിലുള്ളതാ? അത് ഭാഗവതത്തിലുള്ളതാ. ഏ ഇത് ആരെഴുതിയതാ? അച്ഛൻ എഴുതിയത്. ആ ആ അച്ഛൻ ഇങ്ങനെ ഒന്നും എഴുതിയിട്ടുണ്ടോ? ഞാൻ ഞാൻ അറിഞ്ഞില്ല. അപ്പൊ വേഗം അച്ഛനെ ചെന്ന് നമസ്കരിച്ചു. അച്ഛൻ ഭാഗവതം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ടോ? ഉവ്വ്. എന്നാ എനിക്കും ആ ശരി. അപ്പൊ പഠിപ്പിച്ചു, ഗ്രാഹയാമാസ സുതം പഠിപ്പിച്ചു. എന്നിട്ടോ നല്ലോണം പഠിച്ചു കഴിഞ്ഞപ്പോ ശുകൻ ആരായി? ഭഗവാൻ തന്നെയായി. എന്നാ വ്യാസം ഭഗവാനായോ? അവിടെ ഇല്ലേ? നോക്കണേ, ഭഗവാൻ വ്യാസനായില്ല, അല്ലെങ്കിൽ വ്യാസൻ ഭഗവാനായില്ല. പക്ഷേ ശ്രീശുക ബ്രഹ്മർഷി കേട്ടപ്പോ ഭഗവാനായി. ശ്രീശുക ബ്രഹ്മർഷി അത് പറഞ്ഞു കൊടുത്തപ്പോ പരീക്ഷിത്തും ഭഗവാനായി. എന്താ കാരണം? ഇത് മാത്രമേ ഉള്ളിലുള്ളൂ, ഇത് മാത്രമേ പുറത്തുള്ളൂ, ഇതാണ് താൻ എന്ന ഭാവത്തിലെ മൂന്നും ശ്രീശുക ബ്രഹ്മർഷി എത്തി. അപ്പൊ വ്യാസൻ എന്താ ചെയ്തത്? വ്യാസൻ ഇതിനെ രചിച്ചു. ഇത് നിങ്ങൾ കേട്ടോളൂ, പഠിച്ചോളൂ. അത് കാര്യമില്ലേ, നമ്മളതായിട്ട് മാറണം. അപ്പൊ എന്താ വേണ്ടത്? ഈ ഭാഗവതത്തെ ആശ്രയിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? നിശ്രേയസായ ലോകസ്യാച്ചാൽ ലോകത്തിൽപ്പെട്ട നമുക്ക്, നമ്മുടെ, എൻ്റെ, എവിടെയാ അഹമ്മമ വേണ്ടത്? ഇവിടെയാണ്. അപ്പോ നിശ്രേയസായ എൻ്റെ, പിന്നെയോ അത് ധന്യമാണ്, സ്വസ്തി കിട്ടും, സ്വസ്തിയിലേക്ക് തന്നെ എപ്പോഴും സ്വസ്തി കിട്ടും, അതിമഹത്താണ്. അതുകൊണ്ട് ഞാൻ ഇതിനെ ഗ്രാഹയാമാസയല്ല, പഠിപ്പിക്കുകയല്ലാണ്ടായത്, പഠിക്കുകയുണ്ടായത്. ഞാൻ ഇതിനെ പഠിച്ചു. സുതം അല്ല, ആത്മവതം, ആത്മവന്തം. എനിക്ക് ഞാൻ എന്നെ തന്നെ പഠിപ്പിച്ചു. അപ്പോ എന്ത് കിട്ടി? ഭഗവാനിൽ നിന്നുള്ള വരം കിട്ടി. പരമാത്മവത, പരമാത്മാവിൽ നിന്ന് ഈ വരം കിട്ടി. അപ്പൊ നമ്മൾ ഭഗവന്തഹ ആയി, ഭഗവാന്റേതായി. ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹത് തദിദം ഗ്രാഹയാമാസ സുതം ആത്മവതാം വരം. ഇവിടെ വാച്യാർത്ഥം ഇത് നിശ്രേയസായ മുക്തി കിട്ടുവാൻ വേണ്ടിയിട്ട്, ലോകസ്യ ലോകത്തിന് മുഴുവൻ മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് അതിധന്യം തന്നെയാണ് ഈ ഭാഗവതത്തെ ആശ്രയിച്ചാൽ മതി. സ്വസ്ത്യയനം, ഇത് വായിച്ചാൽ സ്വസ്തി കിട്ടാത്ത ഒരു ഭാവമില്ല, നിർബന്ധമായിട്ട് സ്വസ്തി കിട്ടുക തന്നെ ചെയ്യും, സ്വസ്ഥത കിട്ടും. അതിമഹത്താണ് ഈ ഗ്രന്ഥം. തത് ഇതം, അതുകൊണ്ട് ഈ ഗ്രന്ഥത്തെ ഗ്രാഹയാമാസ പഠിപ്പിച്ചു. സുതം, വ്യാസമഹർഷിയുടെ പുത്രനായിട്ടുള്ള ശ്രീശുക ബ്രഹ്മർഷിയെ ആത്മവതാം, താൻ എന്നു തന്നെ കണക്കാക്കിക്കൊണ്ട് ഈ പരമാത്മാവിനെ അറിയണം, അറിയാൻ ഇതുതന്നെയാണ് ഉപായം എന്ന് പഠിപ്പിച്ചു. കാരണം ഇത് ഭഗവാനാൽ കിട്ടിയതായിട്ടുള്ള വരം ആണ്. അതുകൊണ്ട് ഈ ഭാഗവതത്തെ ശ്രീശുക ബ്രഹ്മർഷിയെ ഈ വേദവ്യാസൻ ഈ ഭാഗവതത്തെ ഉത്തമ ശ്ലോക ചരിതത്തെ പഠിപ്പിച്ചു. വാച്യാർത്ഥം നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹത് തദിദം ഗ്രാഹയാമാസ സുതം ആത്മവതാം വരം. എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന് ഇങ്ങനെയല്ല വേണ്ടത് എന്ന് തോന്നുകയാണെങ്കിൽ ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് എൻ്റെ ഫോൺ നമ്പർ ഒന്ന് അറിയിക്കുക. ശ്രീ ഗുരുവായൂരപ്പ. വാട്സപ്പിൽ വോയിസ് മെസ്സേജ് തരുക. ശ്രീനാരായണ നാരായണ നാരായണ.